ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനാലാം അധ്യായമായ ഗുണത്രയ വിഭാഗ യോഗത്തിലെ പതിനഞ്ച് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് പതിനാറാമത്തെ ശ്ലോകം നോക്കാം. കർമ്മണഃ സുകൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസ്തു ഫലം ദുഃഖം അജ്ഞാനാം തമസ ഫലം. സുകൃതസ്യ കർമ്മണ ഫലം, സുകൃതകർമ്മങ്ങളുടെ ഫലം, സൽക്കർമ്മങ്ങളുടെ ഫലം നിർമ്മലം സാത്വികം ആഹൂ, നിർമ്മലവും സാത്വികവും ആകുന്നു. രജസ ഫലം തു, രജോ ഗുണപ്രധാനമായ കർമ്മങ്ങളുടെ ഫലം ദുഃഖം, ആത്യന്തികമായി ദുഃഖമാകുന്നു. തമസഹ ഫലം, താമസകർമ്മങ്ങളുടെ ഫലം, താമസിക കർമ്മങ്ങളുടെ ഫലം അജ്ഞാനം, വിവേകമില്ലായ്മ ആകുന്നു. സത്കർമ്മങ്ങളുടെ ഫലം നിർമ്മലവും സാത്വികവുമാകുന്നു. രജോ ഗുണപ്രധാനമായ കർമ്മങ്ങളുടെ ഫലം ആത്യന്തികമായി ദുഃഖഹേതുകമാകുന്നു. താമസിക കർമ്മങ്ങളുടെ ഫലം അജ്ഞാനമാകുന്നു, വിവേകമില്ലായ്മ ആകുന്നു. സൽപ്രവർത്തികൾ പരിശുദ്ധവും സത്വഗുണത്തെ പോഷിപ്പിക്കുന്നതുമാണ്. ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങൾ രജോ ഗുണപ്രധാനമാണ്. അവ ആത്യന്തികമായി അസംതൃപ്തിയും ദുഃഖവും പ്രദാനം ചെയ്യുന്നു. തമോ ഗുണം മൂലം അലസത, നിദ്ര, അതായത് ഉണർവില്ലാത്ത അവസ്ഥ, മനസ്സിന് ഉണർവില്ലായ്മ, അജ്ഞാനം, ബുദ്ധിശൂന്യത ഇവയ്ക്ക് വഴിവെക്കുന്നു. സത്വഗുണത്തിൻ്റെ പ്രഭാവത്താൽ ചെയ്യുന്ന കർമ്മങ്ങൾ സത്കർമ്മങ്ങളായിരിക്കും, മനുഷ്യരാശിക്ക് ഗുണകരമായ കർമ്മങ്ങളായിരിക്കും. അവയിൽ നിന്നുള്ള ഫലവും പരിശുദ്ധമായിരിക്കും. അതിനാൽ സാത്വികരായവർ സദാ സംതൃപ്തരും ശാന്തചിത്തരുമായിരിക്കും. രജോ ഗുണസ്വഭാവികളാവട്ടെ ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടി ഫലേച്ഛയോടെ നിരന്തരം കർമ്മങ്ങളിൽ മുഴുകുന്നു. സുഖത്തിന് വേണ്ടിയാണവർ ഇത് ചെയ്യുന്നതെങ്കിലും ആത്യന്തിക ഫലം ദുഃഖമായിരിക്കും. അവർ സദാ അസംതൃപ്തരുമായിരിക്കും. ലഭിച്ചതിലൊന്നും തൃപ്തി വരാതെ ലഭിക്കാത്തതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും. അവർക്ക് ശാന്തി ഉണ്ടാകില്ല.
നേടിയതൊന്നും ശാശ്വതമല്ല എന്നറിയുമ്പോൾ നിരാശരായിത്തീരുന്നു. തമോ ഗുണത്താൽ പ്രേരിതരായി പ്രവർത്തിക്കുന്നയാൾ മൂഢനാകുന്നു, ബുദ്ധിശൂന്യനാകുന്നു. അവന് വിശേഷ ബുദ്ധി നഷ്ടപ്പെടുന്നു, മൃഗതുല്യമായി ജീവിക്കുന്നു. തനിക്കും ലോകത്തിനും തന്നെ ശാപമായി അധപ്പതിക്കുന്നു. ഹിംസയിലും അധാർമികതയിലും മുഴുകി ജീവിക്കുന്ന അയാൾ മൃഗയോനിയിൽ പുനർജനിക്കുന്നു. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.